ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ 11, 12. കസ്സബത് സമൂദു ബിത്വഗ്വാഹാ ഇദിൻ ബഅസ അഷ്ഖാഹാ. കസ്സബത് സമൂദു ബിത്വഗ്വാഹാ, സമൂദ് ഗോത്രം അതിന്റെ ധിക്കാരം കൊണ്ട് കളവാക്കി. സമൂദ് ഗോത്രം അതിന്റെ ധിക്കാരം കൊണ്ട് കളവാക്കി, അല്ലെ അവരുടെ ധിക്കാരം കൊണ്ട് കളവാക്കി. ഇതിംബഅസ അഷ്ഖാഹ, അതിന്റെ പരമദുഷ്ടൻ അല്ലെങ്കിൽ ആ ഗോത്രത്തിലെ പരമദുഷ്ടൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ, ഇതിംബഅസ അഷ്ഖാഹ, ആ ഗോത്രത്തിലെ പരമദുഷ്ടൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ അല്ലെങ്കിൽ ഒരുമ്പിട്ടിറങ്ങിയപ്പോൾ. 11-ാമത്തെയും 12-ാമത്തെയും ആയത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. 11 മുതൽ 15 വരെയുള്ള ആയത്തുകളുടെ പദാനുപദാർത്ഥമൊക്കെ തന്നെ പറഞ്ഞതിന് ശേഷം ഒരുമിച്ച് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഈ രണ്ടായത്തുകളുടെ പദാനുപദാർത്ഥം നമുക്ക് ഇന്ന് കേൾക്കാം. കസ്സബത്ത് സമൂദു, സമൂദ് ഗോത്രം കളവാക്കി. ബിതഗ്വാഹ, അതിന്റെ ധിക്കാരം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ധിക്കാരം കൊണ്ട്. കസ്സബ യുകസ്സിബു തക്സീബ്, കസ്സബ മാദിയ ഫിഅലാണ്, അതിന്റെ സ്ത്രീലിംഗ രൂപമാണ് കസ്സബത്ത്. കസ്സബ, കസ്സബ, കസ്സബൂ, കസ്സബത്ത്. കസ്സബത്ത് കളവാക്കി. സമൂദു, സമൂദ് ഗോത്രം. സമൂദ് എന്നത് ഒരു ഖബീല, ഒരു ഗോത്രത്തിന്റെ പേരാണ്. മിനൽ അറബ് അൽ ബായിദ, പൗരാണിക അറബ് ഗോത്രമാണ്. വഹും ഖൗമു സ്വാലിഹ അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ സമുദായമായിരുന്നു സമൂദ് വിഭാഗം. കാനത്ത് മസാക്കിനുഹും അൽ ഹിജ്ർ, ഹിജ്ർ എന്ന പേരിൽ അറിയപ്പെട്ട പ്രദേശത്താണ് അവർ താമസിച്ചിരുന്നത്. മദായിൻ സ്വാലിഹ് എന്ന പേരിൽ ഇന്ന് ആ പ്രദേശം അറിയപ്പെടുന്നു. മദീനക്കും തബൂക്കിനും ഇടയിലുള്ള പ്രദേശമാണത്. ബൈനൽ ഹിജാസി വ തബൂക്ക്. മദീനയിൽ നിന്ന് ഏകദേശം 450 കിലോമീറ്റർ അകലെ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ കസ്സബത് സമൂദ്, ബാക്കി വിശദീകരണങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 15 ആയത്തുകൾക്ക് ശേഷം, 15 ആയത്തിന്റെയും അർത്ഥം പറഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ബി എന്ന ഹർഫ് ജറിന്റെ ഹർഫാണ്. പിന്നെ ത്വഗ്വാഹ, അതിന്റെ ധിക്കാരം കൊണ്ട്, ആ ഗോത്രത്തിന്റെ ധിക്കാരം കൊണ്ട്, ഗോത്രത്തിന്റെ ധിക്കാരം കൊണ്ട്, ഗോത്രക്കാരുടെ ധിക്കാരം കൊണ്ട്. തഗ്വ എന്നത് ഇസ്മാണ്. തഗ്വാ ഇസ്മാണ്, ധിക്കാരം, ദൈവത്തോടുള്ള അള്ളാഹുവിനുള്ള ധിക്കാരം, അനീതി, അക്രമം, അതിരികവിയല്. മുജാവസത്തുൽ ഹദ്ദി വൽ ഗുലുബി ഫിൽ കുഫർ. അപ്പൊ അതിരിവിടലാണത്, ധിക്കാരമാണത്, അനീതിയാണത്, അക്രമം. ഇതൊക്കെയാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അതിനെ ക്രിയ ത്വഗാ യതുഗ എന്നും ത്വഗ യതുഗു എന്നും ത്വഗയ യതുഗ, ധിക്കാരം കൂടിയവനായി അക്രമത്തിലും അനീതിയിലും അതിരി കവിഞ്ഞു എന്നെല്ലാമാണ് ത്വഗ എന്നതിന്റെ അർത്ഥം. ത്വഗ എന്നത് ഇസ്മാണ്, ത്വഗ എന്നത് ഫിഅലാണ്, ഹ എന്നത് പിന്നെ ദമീർ. തഖ്വ ഹ, അതാണ് അതിന്റെ എന്ന് നമ്മൾ അർത്ഥത്തിൽ പറഞ്ഞു. ഏതിന്റെ? ബിതഗ്വാഹ എന്നതിന്റെ അർത്ഥം ബിതഗ്വൽ ഖബീല അല്ലെങ്കിൽ ബിതഗ്വാ സമൂദ്, സമൂദിന്റെ തഖ്വ ധിക്കാരം. സമൂദ് എന്ന് പറയുമ്പോൾ സമൂദിന്റെ ആളുകൾ, സമൂദുകാർ, സമൂദ് ഗോത്രക്കാർ. അപ്പൊ ഹ എന്നുള്ള ലമീർ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അടുത്ത ആയത്ത് ഇതിംബഅസ അഷ്ഖാഹ. ഇതിംബഅസ, ഇസ് ആ സന്ദർഭം, ഒരു ലർഫ് സമാനാണ്. ഇതിംബഅസ, അതിനെ നമ്മൾ അർത്ഥം പറഞ്ഞത് എഴുന്നേറ്റ് ചെന്നപ്പോൾ അല്ലെ, ഒരുമ്പെട്ടിറങ്ങിയപ്പോൾ, നിയോഗിക്കപ്പെട്ടപ്പോൾ. ഇംബഅസ എംബഅസ് ഇംബിആസ്, അയക്കപ്പെടുക, നിയോഗിക്കപ്പെടുക എന്നൊക്കെയാണ് ഇംബഅസ എന്ന് പറഞ്ഞാൽ. ഇൻദഫ ഹബ്ബ ഖറജ, പുറപ്പെട്ടു, ഒരുമ്പെട്ട് വരിക, നിയോഗിതനായി വരിക.
അപ്പൊ ഇതിൻബഅസ നിയോഗിതനായിക്കൊണ്ട് ഒരുമ്പെട്ടുകൊണ്ട് ചെന്നപ്പോൾ അല്ലെങ്കിൽ ഒരുമ്പെട്ടിറങ്ങിയപ്പോൾ ആര്? അഷ്കാഹ, ആ ഗോത്രത്തിലെ ഏറ്റവും ദുഷ്ടൻ. അഷ്കാ എന്ന പദം നേരത്തെ പഠിച്ചിട്ടുണ്ട് നമ്മൾ കഴിഞ്ഞ സൂറയിൽ. ഏറ്റവും ദൗർഭാഗ്യവാൻ എന്നാണ് അഷ്കയുടെ അർത്ഥം നമ്മൾ അവിടെ പഠിച്ചത്, ഓർക്കുന്നുണ്ടാകും. അഷ്കാഹ അതിന്റെ അല്ലെങ്കിൽ ആ ഗോത്രത്തിലെ, ആ ഗോത്രത്തിന്റെ അല്ലെ ആ ഗോത്രത്തിലെ പരമദുഷ്ടൻ, പരമ ദൗർഭാഗ്യവാൻ ഒരുമ്പെട്ട് ചെന്നപ്പോൾ, എഴുന്നേറ്റ് ചെന്നപ്പോൾ, നിയുക്തനായിക്കൊണ്ട് ചെന്നപ്പോൾ, നിയോഗിക്കപ്പെട്ടപ്പോൾ, ആ നിയോഗിക്കപ്പെട്ട ആ സന്ദർഭം എന്താണ് ഇതിന്റെ വിശദീകരണം? ഇവിടെ ഒരു ദൗർഭാഗ്യവാനെ കുറിച്ച് പറയുന്നു, ഒരു പരമദുഷ്ടനെ കുറിച്ച് പറയുന്നു, അയാൾ നിയോഗിക്കപ്പെട്ടതിനെ കുറിച്ച് പറയുന്നു. എന്തിനു നിയോഗിക്കപ്പെട്ടു? സമൂദ് ഗോത്രത്തെ കുറിച്ച് പറയുന്നു, സമൂദ് ഗോത്രം കളവാക്കിയതിനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ നമുക്ക് വിശദീകരണത്തിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പോ കസ്സബത് സമൂദ് ബിതഗ്വാഹ, സമൂദ് ഗോത്രം കളവാക്കി, ബിതഗ്വാഹ അതിന്റെ ധിക്കാരം കൊണ്ട്, ഇദിൻബഅസ അഷ്ഖാഹ അതിന്റെ അല്ലെങ്കിൽ ആ ഗോത്രത്തിലെ പരമദുഷ്ടൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ അല്ലെങ്കിൽ ഒരുമ്പെട്ടിറങ്ങിയപ്പോൾ. ഇതാണ് ഈ രണ്ടായത്തുകളുടെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ആയത്തുകളുടെയും അർത്ഥം പഠിച്ചതിന് ശേഷം വിശദീകരണത്തിലേക്ക് കടക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.